ഹായ് എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പരീക്ഷണമായിട്ടാണ്. ഞാൻ ഇന്നിവിടെ ഒരു കാന്തം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ വൈദ്യുത കാന്തം അല്ലെങ്കിൽ താൽക്കാലിക കാന്തമാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ ആദ്യം ഉണ്ടാക്കി വെച്ചൊരു മാതൃകയാണ്. ഞാൻ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അത് ഞാൻ ഫാനിൻ്റെ പഴയ ഫാനിൻ്റെ വയറൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇവിടെ സൂചി രണ്ടെണ്ണം, ഒരു കാന്തം, ഇയർഫോണിൻ്റെ കാന്തമാണ്, പഴയ ഇയർഫോൺ പൊട്ടിച്ച് അതിൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണ്. പിന്നെ ഞാൻ ഇവിടെ സ്ക്രൂ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഞാൻ രണ്ട് ബാറ്ററി എടുത്തിട്ടുണ്ട്, ഞാൻ രണ്ട് കത്രിക എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാം. അതിന് ഞാൻ ഈ വയറിൻ്റെ അകത്തുനിന്ന് നമുക്ക് റെഡും ബ്ലാക്കും ആയിട്ടുള്ള രണ്ട് വയറൊക്കെ ഒന്ന് പുറത്തേക്ക് എടുക്കണം. നമുക്കിതൊന്ന് മുറിച്ച് അതിൻ്റെ അകത്തുനിന്ന് ആ കമ്പിയൊക്കെ നമുക്കത് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഞാൻ അത് കത്രിക വെച്ചിട്ട് ഇതാ അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് ഭാഗം മുകളിലേക്കുള്ള ഭാഗത്ത് നല്ലപോലെ നീളത്തിലും താഴേക്ക് ചെറിയ ഇതായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനിത് നമ്മുടെ ഈ സ്ക്രൂവിൽ ഘടിപ്പിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്ക്രൂ എടുത്തിട്ട് അതിൽ ഞാൻ എന്താ കണ്ടില്ലേ, ഈ സ്ക്രൂ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് വലുതെടുക്കാം, അതിനനുസരിച്ച് കമ്പിയുടെ എണ്ണം കൂട്ടാം. എന്നിട്ട് നമ്മൾ ബ്ലാക്ക് വയറെടുത്തിട്ട് അതിൻ്റെ കമ്പി ഒരിത്തിരി നീളം എക്സ്ട്രാ വെച്ച് നമുക്കിത് ചുറ്റി കൊടുക്കാം. നല്ലപോലെ ചുറ്റി കൊടുക്കാം. ഞാനത് നല്ലപോലെ ചുറ്റിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഞാൻ കുറച്ച് ഭാഗം ഒന്ന് വിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ താഴെ. അതേപോലെ തന്നെ അതേ നീളത്തിൽ ഈ കമ്പിയിലും വിട്ടിട്ട് നമുക്ക് റെഡും ബ്ലാക്കും ഒരേപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഞാൻ അതവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ചുറ്റി കൊടുക്കാം. നമുക്കിനി വലുതെടുക്കുന്നെങ്കിൽ അതിനനുസരിച്ച് കൂട്ടാം കേട്ടോ. ഞാൻ ചെറുതെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിങ്ങനെ നല്ലപോലെ ചുറ്റി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുകളിലത്തെ വയർ അവിടെ സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബാറ്ററി എടുത്തിട്ട് അതിൻ്റെ മറ്റ് രണ്ട് വയറും നമുക്ക് രണ്ട് ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക എന്നാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുട്ടി വെക്കുകയാണ്, കാരണം അത് നേരെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കമ്പി ബാക്കിക്കൊക്കെ നിൽക്കുമല്ലോ, അപ്പോൾ അത് നേരെ നിൽക്കാൻ വേണ്ടി ഞാൻ രണ്ട് എല്ലാ കമ്പിയും ഇതൊന്ന് ചുരുട്ടി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ രണ്ടും ഭാഗം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് അത് ഉണ്ടായിരിക്കുക. ഞാൻ നേരത്തെ ചെയ്ത ചെറുതായിരുന്നു, ഇത് ഞാൻ വലുതാക്കി ചെയ്തതാണ്. അപ്പോൾ നമുക്കിനിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാൻ ഒരു സൂചിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ സൂചിയൊക്കെ യൂസ് ചെയ്യാം. ബാറ്ററീൻ്റെ വോൾട്ടിനനുസരിച്ച് കുറച്ചുകൂടി നല്ല കാന്തികത കിട്ടും. കണ്ടില്ലേ, നമ്മളെ കാന്തം റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വൈദ്യുത കാന്തം അല്ലെങ്കിൽ താൽക്കാലിക കാന്തം. നമ്മളതാ ഇവിടെ ചെറുതാണ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ കുറച്ചുകൂടി നല്ലപോലെ വലുതാക്കി ചെയ്തു റെഡിയാക്കിയതാണ്. നേരത്തെയും ആയിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് കൂടി അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. കണ്ടില്ലേ, നമുക്ക് നമ്മുടെ സൂചി നല്ലപോലെ അതിൽ പിടിച്ചിട്ടുണ്ട്. നമ്മളെ കാന്തം അല്ലെങ്കിൽ പോലും അതിൽ വൈദ്യുതിൻ്റെ ആ ഒരു ബലത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറൊരു പരീക്ഷ കൂടി ചെയ്യാം കേട്ടോ. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് സൂചി ഒരു കാന്താണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇയർഫോണിൻ്റെ അകത്തുള്ള കാന്താണ്. അപ്പോൾ നമുക്കിത് ചെയ്യാൻ വേണ്ടി ഒരു സൂചി എടുത്ത് ആ സൂചിയുടെ മുകളിലൂടെ ഈ കാന്തം വെച്ച് നല്ലപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരಸಿ കൊടുക്കുക. നല്ലപോലെ ഉരസാം, നമുക്ക് നല്ല ആക്കി കൊടുക്കണം. കുറച്ച് കൂടുതൽ നേരം ആക്കാം. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ മറ്റ് സൂചിയുടെ മുകളിൽ ഇതൊന്ന് വെച്ച് കൊടുത്താൽ നമുക്ക് അടിപൊളിയായിട്ടൊരു കാന്തം സൂചിയെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ കഴിയും. കണ്ടില്ലേ, കുറച്ച് കൂടുതൽ നേരം ആക്കിയാൽ കുറച്ച് കൂടുതലായിട്ടുള്ള ബലം കിട്ടും. നല്ല കാന്തികത കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേ? നിങ്ങൾക്കും ഇത് ഇഷ്ടമായെങ്കിൽ ഇതുപോലത്തെ ഇതൊന്ന് രണ്ടും ചെയ്ത് നോക്കുക. വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളതാണ്. കാന്തം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ബൈ.